അതേ, Pakistan പട്ടാളത്തെ Bangladesh ഇലേക്ക് നമ്മളുടെ മുഹമ്മദ് യൂനുസ് ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? ട്രെയിനിങ് കൊടുക്കാൻ. മേജർ മേജർ ജനറൽ ലെവലിലൊക്കെയുള്ള ആൾക്കാർ പത്ത് ഇരുപത്തഞ്ച് പേരോ മറ്റോ ആണ് ആദ്യത്തെ ഇൻസ്റ്റാൾമെൻറ്റ്. Pakistan ഇൽ നിന്ന് അവർ വരും, ബംഗ്ലാദേശി പട്ടാളത്തെ യുദ്ധതന്ത്രങ്ങൾ, യുദ്ധമുറകൾ ഇതൊക്കെ പഠിപ്പിക്കും. എനിക്കിത് അറിഞ്ഞപ്പോൾ തോന്നിയത് മറ്റേ മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീയായി എന്നൊരു ചൊല്ലുണ്ടല്ലോ, അങ്ങനെ എലി വീണ്ടും എലിയായി തീർന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിന്ന് Bangladesh കിഴക്കൻ Pakistan ആയിട്ട് മാറി. ഭാരതത്തോട് ശത്രുതയുള്ള പഴയ കിഴക്കൻ Pakistan ഉണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുമ്പുള്ളത്, ആ Pakistan ആയിട്ട് മാറി മാറിക്കഴിഞ്ഞു. അത് പബ്ലിക്കായിട്ട് ഡിസ്പ്ലേയിൽ വരുന്നതാണ് ഈ മേജർമാരുടെയും മേജർ ജനറൽമാരുടെയും ഒക്കെ ഈ ട്രെയിനിങ് പ്രോഗ്രാം. ഇതോടെ ഭാരതവുമായിട്ട് ഏറ്റുമുട്ടാൻ അസാമാന്യമായ പേടിയും ഭയവും സങ്കോചവും ഒക്കെയുള്ള Bangladesh ആർമി മെല്ലെ റാഡിക്കലൈസ് ചെയ്യപ്പെടും. ബംഗ്ലാദേശി സമൂഹം ഇപ്പോൾ റാഡിക്കലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഏകദേശം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇപ്പോൾ അവിടെ നോൺ മുസ്ലിം, അതിനകത്ത് ഹിന്ദുവും കുറച്ച് ക്രിസ്ത്യാനിയൊക്കെ ഉണ്ട്, ഒറ്റ ഒരുത്തന് വാ തുറക്കാനുള്ള ധൈര്യമില്ല. ആ ഇസ്കോണിലെ സ്വാമിയെ പിടിച്ചിട്ടിട്ട് ഇന്ന് വരെ അവർ തുറന്നു വിട്ടിട്ടില്ല. ഇനിയൊട്ട് വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുശേഷം ഒരു സ്വാമിയെ പിടിച്ചു, അങ്ങേരെയും വിട്ടിട്ടില്ല. മുഹമ്മദ് യൂനുസ് നമ്മളുടെ അയൽവക്കത്ത് കിടന്ന് നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിൽ പലരെങ്കിലും ചിലരെങ്കിലും ഈ അറക്കൻ ആർമി അവിടെ എന്തോ ഉണ്ട പുഴുങ്ങും എന്നൊക്കെ പറഞ്ഞ് ഇരിപ്പുണ്ട്. അറക്കൻ ആർമി എന്നൊക്കെ പറയുന്നത് ഒട്ടും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാത്തൊരു ഫോഴ്സാണ്. മനസ്സിലായോ? മ്യാൻമറിലെ ഒരു പ്രദേശം അടക്കി ഭരിക്കുന്ന മ്യാൻമറിലും ഇതുപോലെ പട്ടാള ഭരണവും അതിൻ്റെ പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. അതിലൊരു കഷ്ണമാണ് ഈ അറക്കൻ ആർമി. അറക്കൻ ആർമി Bangladesh ഇലേക്ക് കയറി ചെന്നു എന്ന് പറഞ്ഞ് നമ്മളിവിടെ കൈയടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഷെയ്ഖ് ഹസീന അവിടെ നിന്ന് ഓടിക്കഴിഞ്ഞ് മുഹമ്മദ് യൂനുസ് ടേക്ക് ഓവർ കഴിഞ്ഞ് ചെയ്തപ്പോൾ ആദ്യം അവർ ചെയ്തതെന്താ? തൊണ്ണൂറായിരം പട്ടാളക്കാരോട് കൂടി Pakistan ന്റെ ജനറൽ നിയാസി നമ്മളുടെ ലഫ്റ്റനൻറ്റ് ജനറൽ അർജുൻ സിംഗ് അറോറയ്ക്ക് കീഴടങ്ങുന്ന ഒരു ശില്പം, അതിൻ്റെ ഫോട്ടോ എല്ലാവരും കണ്ടു കാണും, അത് തന്നെ ശില്പമായിട്ട് Bangladesh ഇലുണ്ടായിരുന്നു. ആ ശില്പം അടിച്ചു പൊട്ടിച്ചു.
Bangladesh ഇൻ്റെ നായകൻ എന്ന് വിളിക്കപ്പെട്ടിരുന്ന മുജീബുർ റഹ്മാൻ, അദ്ദേഹത്തിൻ്റെ സ്മാരകം അടിച്ചുടച്ചു. അദ്ദേഹത്തെ തന്നെ നേരത്തെ തന്നെ കൊന്നിരുന്നു. എഴുപത്തൊന്നിൽ Bangladesh ഉണ്ടാക്കിയ ആളിനെ കൊന്നുകളഞ്ഞ ആൾക്കാരാണ് Bangladesh ഇലുള്ളത്. അപ്പോൾ അങ്ങനെ ചരിത്രമുള്ള Bangladesh ഇപ്പോൾ സമ്പൂർണ്ണമായിട്ട് Pakistan ചേരിയിലേക്ക് മാറി. Pakistan ന്റെ I S I നേരത്തെ അവിടെ പോയിട്ടുണ്ട്, ഇന്റർ സ്റ്റേറ്റ് ഇൻ്റലിജൻസ്. അവരവിടെ ഓപ്പറേഷൻ തുടങ്ങിക്കഴിഞ്ഞു. നമ്മളുടെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് അവിടം വിട്ടിട്ടുമുണ്ട്. വിട്ടിട്ടുണ്ടെന്നും ഇല്ലെന്നും ഒക്കെ പറയുന്നു. പക്ഷേ സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മളവിടം വിട്ടു എന്ന് വേണം കരുതാൻ. അതാണ് സാഹചര്യം. ഞാൻ ആ സാഹചര്യം വെച്ചുള്ള ഒരു വിലയിരുത്തൽ മാത്രമാണത്. നമുക്കിതിൻ്റെ രഹസ്യങ്ങൾ അറിഞ്ഞുകൂടാ. ഏതായാലും ഭാരതം ഇപ്പോഴും ന്യൂട്രലായിട്ട് നിൽക്കുകയാണ്. അവിടെ ഇത്രയുമൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടായിട്ടും ഇത്രയധികം ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടിട്ടും ഭാരതം Bangladesh ഇലെ ഹിന്ദുക്കൾക്ക് വേണ്ടി, മൈനോറിറ്റീസ് എന്നുള്ള വാക്കല്ല, ഹിന്ദു എന്നുള്ള വാക്ക് ഭാരതം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിച്ചതായിട്ട് ഞാനെങ്ങും കണ്ടിട്ടില്ല. ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് കവലപ്രസംഗത്തിലോ ഇൻ്റർവ്യൂവിലോ ഒക്കെ പറഞ്ഞാൽ പോരല്ലോ. ഔദ്യോഗികമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല. ഔദ്യോഗിക കമ്മ്യൂണിക്കേഷനിൽ ഭാരതം ഉപയോഗിച്ച വാക്ക് മൈനോറിറ്റീസ് എന്നാണ്. ഭാരതത്തിൽ നിന്ന് ഓഫീസർമാരവിടെ പോയി, വിദേശകാര്യ വകുപ്പിൽ ഉദ്യോഗസ്ഥന്മാരവിടെ പോവുകയും സാധാരണ കാണിക്കുന്ന പോലെ ചായക്കപ്പും വെള്ളമൊക്കെ വെച്ച് നീണ്ട മേശയിൽ രണ്ടുപേരും കൂടെ ഇരിക്കുകയൊക്കെ ചെയ്തു. We had a plain speak എന്ന് ഒരു സെക്രട്ടറി പറയുകയും ചെയ്തു. എന്താ ഈ പ്ലെയിൻ സ്പീക്കിൻ്റെ അർത്ഥം? എന്ത് ചെയ്യുമെന്നാണ്? നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തതായിട്ട് കാണുന്നില്ല. കാണുന്നത് ഇരുപത്തയ്യായിരം ടൺ അരി Bangladesh ഇന് കൊടുത്തതാണ്. അതിൻ്റെ കാശ് തരാനൊന്നും Bangladesh ഇൻ്റെ കയ്യിൽ ഇല്ലയെന്നറിയാമല്ലോ. പവർ സപ്ലൈ നടത്തിയതിന് അദാനിക്ക് കാശ് കൊടുക്കാനുണ്ട്. ഇപ്പോൾ അദാനിയുടെ ദയയിൽ അദാനി എന്തോ ഫിഫ്റ്റി പെർസെൻറ്റോ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റോ മറ്റോ പവർ കൊടുക്കുന്നുണ്ട്. ബാക്കി കറണ്ട് ഇല്ല Bangladesh ഇൽ, കയ്യിൽ കാശില്ല, കഴിക്കാൻ ഭക്ഷണമില്ല. നമ്മൾ ഭക്ഷണവും കൊടുത്തിരിക്കുന്നു. Bangladesh ആണെങ്കിൽ Pakistan ആയിട്ട് മാറിക്കൊണ്ടുവരിക്കുന്നു. ഈ സ്ഥിതിഗതിക്ക് ഒരു മാറ്റം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ, അത്ഭുതമെന്ന് പറയട്ടെ, അമേരിക്കയിലാണ് പൊതുവെ നമ്മുടെ പ്രതീക്ഷ. ജനങ്ങളുടെ, സർക്കാർ എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, സർക്കാരിന് വേണ്ടിയല്ല ഞാൻ സംസാരിക്കുന്നത്. ജനങ്ങൾ വിചാരിക്കുന്നു ജാനുവരി ഇരുപതിന് അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ ഈ സിറ്റുവേഷനിൽ മാറ്റമുണ്ടാകും എന്ന് ജനങ്ങൾ വിചാരിക്കുന്നു. വാസ്തവത്തിൽ ആ വിചാരത്തിന് പോലും അടിസ്ഥാനമൊന്നുമില്ല. ട്രംപിന് ഭാരതം നന്നാക്കുക എന്നുള്ളതല്ല ജോലി, Bangladesh ഇനെ നേരെയാക്കുക എന്നുള്ളതല്ല ജോലി. ഇനി നേരെയാക്കാൻ അയാൾ ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ അയാൾക്ക് എന്തെങ്കിലും ഉദ്ദേശമുണ്ടാവും. അല്ലാതെ വെറുതെ ഇരിക്കുന്ന Bangladesh ഇൽ ആ അലമ്പിൽ കൊണ്ടുപോയി തലവയ്ക്കാൻ അമേരിക്കയ്ക്ക് എന്താ ഭ്രാന്താണ്?
ജോ ബൈഡനും ലക്ഷ്യമുണ്ടായിരുന്നു, സെൻറ്റ് മാർട്ടിൻ ഐലൻഡ്സ് കിട്ടണം, അത് ഇത് എന്നൊക്കെ. സംഭവം കൈവിട്ട് പോയി, ഇസ്ലാമിക തീവ്രവാദികളുടെ കയ്യിൽ പോയി. ഇസ്ലാമിക തീവ്രവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോ ബൈഡൻ്റെയും കമലാ ഹാരിസിൻ്റെയൊക്കെ അമ്മാച്ചനാണ്. അവർ തമ്മിൽ അത്രയ്ക്ക് ഗുലാനാണ്. ഇത് പറഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ല. ഇസ്ലാം എന്നുള്ള പേര് വന്നു കഴിഞ്ഞാൽ അവിടെ ജോ ബൈഡൻ കാല് പുറകോട്ടെടുക്കും. ആ അപ്പോൾ പിന്നെ ഇസ്രായേലോ? ഇസ്രായേലിൽ നടക്കാത്തതുകൊണ്ട് നടക്കാത്തതുകൊണ്ട് കാരണം അമേരിക്കയ്ക്ക് നോവും ഇസ്രായേലിനെ ഉപദ്രവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ. കാരണം ഇസ്രായേലിലെ ജൂതന്മാരുടെ കയ്യിൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ നല്ലൊരു ഭാഗമുണ്ട്, നല്ലൊരു ഭാഗം അവരുടെ കൺട്രോളിലാണ്. അമേരിക്കയിലെ ഭരണാധികാരി ഇസ്രായേൽ പറയുന്നത് കേൾക്കും. കാരണം അമേരിക്കൻ ഭരണം is dependent on Jews of America. അവരുടെ പ്രഭാവം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, പഴയ പോലെയല്ല. പണ്ട് സമ്പൂർണ്ണമായിട്ട് അമേരിക്കയിലെ ബിസിനസ് സമ്പത്ത് കൈകാര്യം ചെയ്യുന്നത് മുഴുവൻ ജൂതന്മാരായിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട്. അത് ഈ ഇസ്ലാമിൻ്റെ ഓപ്പറേഷൻ കൊണ്ടുകൂടിയാണ് അത് കുറഞ്ഞിരിക്കുന്നത്. സകല യൂണിവേഴ്സിറ്റികളിലും ഇസ്ലാം കടന്നു കയറി. ഇസ്ലാം കടന്നു കയറി എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ മതം മാറിയെന്നല്ല അർത്ഥം. നിങ്ങളൊരു ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ. ഇപ്പോൾ കേരളത്തിൽ പൊതുവെ പാലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ആ അതിന് കൂടെ കൂടാവുന്നതാണ്. Bangladesh ഇലെ ഹിന്ദുവിന് വേണ്ടി ഐക്യദാർഢ്യം നിങ്ങൾ പറഞ്ഞു നോക്കി, നാല് മൂന്ന് ഏഴ് പേരുണ്ടാവില്ല ആ റാലിയിൽ. എന്തുകൊണ്ടാണ്? പൊതു മനസ്സ്, ഓ ഇതെന്താന്ന്, അവർ Bangladesh ഇലെ ഹിന്ദുക്കളല്ലേ, ഭാരതത്തിലെ ഹിന്ദുക്കളല്ലല്ലോ. ശരി, ഭാരതത്തിലെ ഹിന്ദുക്കളായിരുന്നു കാശ്മീരിലെ ഹിന്ദുക്കൾ. അവരെ അടിച്ചോടിയപ്പോൾ അടിച്ചോടിച്ചപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? അല്ല, അത് കാശ്മീരിലല്ലേ, ഇങ്ങനെയൊക്കെ പറയും. ബട്ട് ഇസ്ലാമിന് പ്രോമിനൻസ് ഉള്ള ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കംഫർട്ടബിളായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ, സാമൂഹ്യ സംഘടനകൾ, അവർ ഇവരൊക്കെ വലിയ കാര്യമായിട്ട് ഇവരെ കൊണ്ടു നടക്കും. ഞാൻ പേര് പറഞ്ഞ് ഇതാക്കുന്നില്ല, താല്പര്യമുള്ളവർക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. തിരുവനന്തപുരം എയർപോർട്ടിൽ റോഹിംഗ്യ മുസ്ലിങ്ങളെ സ്വീകരിക്കാൻ കേരളത്തിലെ ഒരു സന്യാസി പോയിരുന്നു, ഹിന്ദു സന്യാസി, റോഹിംഗ്യ മുസ്ലിങ്ങളെ സ്വീകരിക്കാൻ. നമ്മളുടെ കോവിഡിനൊക്കെ മുമ്പാണ്, it must be somewhere around two thousand seventeen or eighteen ആ പീരീഡിൽ. Google and find it out. ഒരു ഹിന്ദു സന്യാസി, അയാളുടെ കൂടെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു, റോഹിംഗ്യ മുസ്ലിങ്ങളെ സ്വീകരിക്കാനായിട്ട്. ഇപ്പോഴും കേരളത്തിൽ ചോദിച്ചാൽ കേരളത്തിൽ എവിടെ റോഹിംഗ്യ? കേരളത്തിൽ റോഹിംഗ്യ ഉണ്ട്. ഇവരെ കൊണ്ടുവന്ന് ഇടുക്കിയിലും ആ ഭാഗത്തും അവിടെ ഇവിടെയൊക്കെ താമസിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ റോഡിൽ കാണുന്ന പലരും റോഹിംഗ്യ മുസ്ലിങ്ങളാണെന്ന് തിരിച്ചറിയുക. നാൽപ്പതിനായിരം റോഹിംഗ്യ മുസ്ലിങ്ങൾ ജമ്മുവിലുണ്ട്. റോഹിംഗ്യ എവിടെ കിടക്കുന്നു, ജമ്മു എവിടെ കിടക്കുന്നു, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
മ്യാൻമറിൽ നിന്നാണ് റോഹിംഗ്യകളെ തല്ലി ഓടിച്ചത്. മ്യാൻമറിനെതിരെ ഒരു ജാഥ നിങ്ങൾ ഇന്നുവരെ കണ്ടിട്ടുണ്ടോ? ഇപ്പം ഇസ്രായേൽ പാലസ്തീൻകാർ അഥവാ ഹമാസിനെ തല്ലുന്നു, ഇസ്രായേലിനെതിരെ ഇവിടെ ജാഥ നടക്കുന്നു. ആ ലോജിക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ റോഹിംഗ്യകളെ തല്ലി ഓടിക്കുന്ന മ്യാൻമർ സർക്കാർ, മ്യാൻമറിനെതിരെ ഇവിടെ ഒരു ജാഥ നടക്കണ്ടേ? നടക്കുന്നില്ലല്ലോ, നടക്കില്ല. എനിക്കിത് മനസ്സിലാവണില്ല. അവർ മുസ്ലിങ്ങൾ, റോഹിംഗ്യ മുസ്ലിങ്ങൾക്ക് അഭയം കൊടുക്കണം, അതിലാർക്കും തർക്കമൊന്നുമില്ല. ഇവിടെ ആരാ ഇവനെ അടിച്ചോടിക്കുന്നത്? അവനോട് ആരെങ്കിലും ചോദിക്കണ്ടേ? ചോദിക്കില്ല. മ്യാൻമറിനെതിരെ യുണൈറ്റഡ് നേഷൻസിലൊരു പ്രമേയം വന്നു നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. റോഹിംഗ്യ മുസ്ലിങ്ങൾ ഏഴ് പേര് സൗദി അറേബ്യയിലുണ്ട്, ഏഴ് പേര്. ഭാരതത്തിൽ ജമ്മുവിൽ മാത്രം നാൽപ്പതിനായിരം പേരുണ്ട്. ഓസ്ട്രേലിയയിലോ മറ്റോ രണ്ട് പേരുണ്ട്. ആ ഇന്തോനേഷ്യയിൽ നൂറ്റമ്പത് പേരോ മറ്റോ ഉണ്ട് റോഹിംഗ്യ മുസ്ലിംസ്. ഭാരതത്തിൽ ജമ്മുവിൽ മാത്രം ഫോർട്ടി തൗസൻഡ്, ബാക്കിയുള്ളതിന് കണക്കില്ല. കണക്കൊരു പക്ഷേ സർക്കാരിൻ്റെ കയ്യിലോ ആ ഐ ബിയുടെ കയ്യിലോ ഉണ്ടാവാം. ധർമ്മശാലയായിട്ട് മാറിയിരിക്കുന്നു ഭാരതം. ആർക്കും കയറി മേയാവുന്നൊരു സ്ഥലം. എന്നാണ് നമ്മൾ ഇതിനൊക്കെ തടയിടാൻ പോകുന്നത്? എപ്പോഴാണ് ഇതിലൊക്കെ കയറി നമ്മൾ ആക്ഷൻ എടുക്കാൻ പോകുന്നത്? ആർക്കും അറിയില്ല. Bangladesh ഇൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിലും ഞാൻ പറഞ്ഞിരുന്നു, Bangladesh ഇൻ്റെ തൊണ്ണൂറ്റി നാല് ശതമാനം ബോർഡർ നമ്മൾ കമ്പിവേലിയിട്ടു. ഈ കമ്പിവേലി പൊളിച്ച് കളയാമെന്നേ. തൊണ്ണൂറ്റി നാല് ശതമാനം കമ്പിവേലി ഇട്ടെങ്കിലും കമ്പിവേലിയുടെ തൊട്ടിപ്പുറത്ത് പട്ടാളക്കാർ നിൽക്കുന്നൊന്നുമില്ലല്ലോ. കിലോമീറ്ററുകളോളം ആരുമില്ലാതെ, മോണിറ്ററിംഗ് ഇല്ലാതെ കിടക്കുകയാണ് ഈ കമ്പിവേലി. കുറേശ്ശെ കുറേശ്ശെയായിട്ട് എത്ര ബലമുള്ളതാണെങ്കിലും അറുത്തും കട്ട് ചെയ്തും പിടിച്ചുമൊക്കെ ഇപ്പുറത്തേക്ക് ആൾക്കാർ വരും. കാരണം Bangladesh ഇൽ പട്ടിണി കൊണ്ടുവരുന്നവരുണ്ട്, മറ്റു രീതിയിൽ ഇവിടെ കച്ചവടം നടത്താൻ വരുന്നവരുണ്ട്, അവിടെ എന്തെങ്കിലും ക്രൈം ചെയ്തിട്ട് ഇപ്പുറത്ത് കടന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാമെന്ന് പറഞ്ഞ് വരുന്നവരുണ്ട്. ഇവരൊക്കെ നിരന്തരം ശ്രമിക്കുന്നുണ്ട്. അതുകൂടാതെ ആറ് ശതമാനം വേലിയില്ലാതെ കിടക്കുകയും ചെയ്യുന്നു, കായലും കുളവും പാടവും ഒക്കെ ആയിട്ട്. ഇതാണ് Bangladesh അതിർത്തി. ഈ അതിർത്തി, ഒരു അതിർത്തിയും നിങ്ങൾക്ക് സമ്പൂർണ്ണമായിട്ട് അടച്ച് രക്ഷിക്കാനൊന്നും സാധ്യമല്ല. അതുകൊണ്ടാണ് മെക്സിക്കൻ വാളെന്ന് പറഞ്ഞിട്ട് ഈ ഭൂലോക വില്ലനാണല്ലോ ട്രംപ്, അങ്ങേര് വിചാരിച്ചിട്ട് ഈ മെക്സിക്കൻ വാൾ ഒരു ഭിത്തി കെട്ടിയിട്ട് മെക്സിക്കോയിൽ നിന്ന് ഇങ്ങോട്ട് ചാടുന്നവരെ തടയാൻ പറ്റുന്നില്ല. ആ ഭിത്തി വഴി കയറിയിട്ട് ഇപ്പുറത്തേക്ക് ചാടിക്കൊണ്ടിരിക്കുന്നു ആൾക്കാർ അമേരിക്കയിലേക്ക്. ഇതാണ് അവസ്ഥ. അപ്പം നമ്മളുടെ സെക്യൂരിറ്റിക്ക് വലിയൊരു ഒരു ത്രെറ്റാണ് Bangladesh. അതിപ്പോൾ വ്യക്തമായി നമ്മളുടെ പടിഞ്ഞാറ് വശത്ത് Pakistan ഉണ്ടായി, ഇപ്പോൾ കിഴക്ക് വശത്തും Pakistan ഉണ്ടായി എന്ന് തന്നെ പറയാം. ഉണ്ടായി വരുന്നു എന്നുള്ള പ്രയോഗം ഞാൻ നടത്തുന്നില്ല, ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. We have to send very strong signals to Bangladesh.
എന്താണ് നമ്മളുടെ സർക്കാരിൻ്റെ ഫ്യൂച്ചർ പ്ലാൻ എന്നുള്ള ഒരു ചെറിയ ഇൻഡിക്കേഷനെങ്കിലും സർക്കാരിൽ നിന്ന് വന്നില്ലെങ്കിൽ ആളുകൾക്ക് ഈ ആശങ്ക എപ്പോഴും നിലനിൽക്കും. അതും ഒരു നല്ല കാര്യമല്ല, ഒരു നല്ല കാര്യമല്ല. ഒരു സൊസൈറ്റി സ്റ്റേബിളായിട്ടിരിക്കണമെങ്കിൽ അപ്രോപ്രിയേറ്റ് സിഗ്നൽസ് ഭരണകൂടത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കണം. അതല്ലെങ്കിൽ what will happen എന്ന് പറഞ്ഞ് ഞാനിത് പറയുന്നത്, എന്നെ Bangladesh ഇലുള്ള ഹിന്ദുക്കൾ ഒന്ന് രണ്ട് പേര് കോണ്ടാക്ട് ചെയ്തു, നേരിട്ടല്ല. അവർ ഗൾഫിൽ വിളിച്ചിട്ട്, ഗൾഫിലെ ഒരാൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് ഒരുപാടൊക്കെ സംസാരിച്ചു, രണ്ട് മൂന്ന് ദിവസം സംസാരിച്ചു. അവർക്ക് ഇന്ത്യയിൽ വരണമെന്നുണ്ട്, പക്ഷേ ഫൈനലി അവർ ഡ്രോപ്പ് ചെയ്തു. ഞാൻ അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. ത്രൂ എംബസി, ലെജിറ്റിമേറ്റ് ആയിട്ടല്ല, അത് മതിൽ ചാടി വരാനൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ല. We can make a try. എനിക്ക് എംബസിയിൽ സ്വാധീനം ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ, but we can make a try. But രണ്ട് ദിവസം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ഗൃഹനാഥൻ പ്രായം ചെന്ന ആളാണ്, ഹിന്ദുവാണ്, അങ്ങേര് വീണ്ടും പ്ലാൻ മാറ്റി. അങ്ങേര് പറഞ്ഞു ഞങ്ങളിപ്പോൾ വരുന്നില്ല, നോക്കാം. കാരണം അവ അവർക്കവിടെ നേരിട്ടൊരു ഉപദ്രവം വന്നിട്ടില്ല, ബട്ട് Bangladesh ഇൻ്റെ പൊതുവെയുള്ള അന്തരീക്ഷം അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞു ശരി, പിന്നെ മതിയെങ്കിൽ പിന്നെ മതി എന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് ഈ ഇടനിലക്കാരൻ വഴിക്ക് ആ മെസ്സേജ് പാസ് ചെയ്തു. ഇതാണ് Bangladesh ഇലെ അവസ്ഥ. ഇത് ഹിന്ദുവിൻ്റെ ഒരു സ്വഭാവവുമാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് തൃശ്ശൂരല്ലേ, എറണാകുളത്തായിട്ടില്ലല്ലോ, ഇങ്ങനെ തൃശ്ശൂരുകാർക്കല്ലേ അത്, കാശ്മീരിലെ ഹിന്ദുക്കൾക്കല്ലേ, ഹൈദരാബാദിലെ ഹിന്ദുക്കൾക്കല്ലേ, എനിക്കൊന്നും സംഭവിച്ചില്ല എന്ന് പറയുന്ന ടിപ്പിക്കൽ സ്വഭാവമാണ് ബംഗ്ലാദേശി ഹിന്ദുവും കാണിച്ചത്. എനിക്കിത് മനസ്സിലായെങ്കിലും Bangladesh ഇൽ നിന്ന് വരാൻ മനസ്സില്ലാത്ത ഒരാളിനെ എനിക്ക് പിടിച്ചു വലിച്ച് കൊണ്ടുവരാൻ പറ്റും, പിന്നെ ഞാൻ അതെൻ്റെ തലയിലാവും ആ ഫാമിലി. അതുകൊണ്ട് അവർക്ക് തൽക്കാലം ഞങ്ങൾ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആ ശരി നോക്കിക്കോ എന്ന് പറഞ്ഞ് ഞാനും അങ്ങ് വിട്ടു. ഇതാണ് Bangladesh ഇലെ അവസ്ഥ. ഇത് സംഭവിക്കുന്നത് ഈ ഇസ്കോൺ സ്വാമിയൊക്കെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പാണെന്ന് ആലോചിക്കണം. മുഹമ്മദ് യൂനുസ് ടേക്ക് ഓവർ ചെയ്ത് ജസ്റ്റ് ഈ ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസം അവിടെ തെരുവിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങിയെന്ന് കണ്ടപ്പോൾ മുജീബ് റഹ്മാൻ്റെ പ്രതിമ ഉടയ്ക്കുന്നതും മറ്റ് അവരുടെ Bangladesh ഇൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അടയാളങ്ങളുമെല്ലാം അവരടിച്ച് പൊട്ടിച്ച് ശുദ്ധശൂന്യമാക്കി അവരുടെ ഹിസ്റ്ററി അങ്ങ് എറേസ് ചെയ്ത് കളഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഭാരതത്തിന് പറ്റിയത് അബദ്ധമായിരുന്നു എന്ന് ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നു. അന്ന് ഒരുപക്ഷെ Pakistan ഓക്കുപ്പൈഡ് കാശ്മീർ നമുക്ക് വിട്ടുതരണം എന്നുള്ള ഡിമാൻഡ് വെച്ചിരുന്നെങ്കിൽ പോലും Pakistan സമ്മതിക്കുമായിരുന്നു. അത്രയ്ക്ക് ദുർബലമായിരുന്നു Pakistan എഴുപത്തൊന്നിൽ നമ്മളെ അടി കൊണ്ടിട്ട്. ഇന്നിപ്പോൾ അത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം world has changed, geopolitics have changed. ഒരു താല്പര്യമില്ലെങ്കിലും ആരെങ്കിലുമൊക്കെ ഇടപെട്ടു എന്നൊക്കെ വരും. Bangladesh ഇൽ ചിറ്റഗോങ് എന്ന തുറമുഖമുണ്ട്, സെൻറ്റ് മാർട്ടിൻ ഐലൻഡ് എന്ന ചെറിയ സ്ഥലമുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ബേസുള്ള ഒരു രാജ്യവും ഇല്ല ഭാരതം ഒഴിച്ച്. ഭാരതത്തിനുണ്ട് മ്യാൻമറിനുണ്ട്. മ്യാൻമറിലെ സിദ്ധ്വേ എന്ന തുറമുഖം അത് ഭാരതമാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഭാരതത്തിൻ്റേതാണ് ആ തുറമുഖം. അപ്പോൾ ഇപ്പുറത്ത് വിശാഖപട്ടണം, കൽക്കട്ട, പാരാദ്വീപ്, പിന്നെ ചെന്നൈ, ഇതുപോലത്തെ പോർട്ടെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നേരെ അപ്പുറത്ത് കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ സിദ്ധ്വേ തുറമുഖം നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ Arakan army, they are not എന്താ നമ്മുടെ ശത്രുക്കളൊന്നുമല്ല, പക്ഷേ അവരെ അങ്ങ് വിശ്വസിച്ചൊന്നും നമുക്ക് ജീവിക്കാനും പറ്റില്ല. ബട്ട് ബൈ ആൻഡ് ലാർജ് അവിടെ സംഭവിച്ചത്, ഓട്ടോമാറ്റിക്കലി സംഭവിച്ചത്, Bangladesh ഇന് ബർമയുമായിട്ട് അതിർത്തിയില്ലാതെയായി. അറക്കൻ ആർമിയാണ് അതിർത്തി കൺട്രോൾ ചെയ്യുന്നത്. വേണമെങ്കിൽ അറക്കൻ ആർമി വഴിക്ക് നമുക്കവിടെ കടലിലേക്ക് ഇറങ്ങി വരാൻ സാധിക്കും, മണിപ്പൂരിൽ നിന്നും മറ്റും. അപ്പോൾ ഇതാണ് അതിൻ്റെ ടോപ്പോഗ്രഫിയിൽ വന്നിരിക്കുന്ന മാറ്റം. ബട്ട് ഇതിരിക്കുമ്പോൾ തന്നെ നമ്മളുടെ ചിക്കൻ നെക്കിൽ സിലിഗുരി കോറിഡോർ എന്ന് പറയുന്ന വണ്ണം കുറഞ്ഞ ആ സ്ഥലത്ത് അവിടെ പ്രശ്നമുണ്ടാക്കാനായിട്ട് ഇറങ്ങിയ ആൾക്കാരെ പോലീസ് പിടിച്ചിട്ടുണ്ട്. ആരുടെ പോലീസ്? അമിത്ഷായുടെ അല്ല, മമതാ ബാനർജിയുടെ പോലീസ്. അമിത്ഷായുടെ പോലീസ് എൻ ഐ എയോ പട്ടാളമോ ഒക്കെ പിടിച്ചു കഴിഞ്ഞാൽ പരമദുഷ്ടന്മാർ പാവപ്പെട്ട മുസ്ലിങ്ങളെ പിടിച്ചുകൊണ്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ബഹളമായിരുന്നു. ഇതിപ്പോൾ മുസ്ലിങ്ങളുടെ തന്നെ ദൈവമായ മമതാ ബാനർജിയാണ് ആറുപേരെ പൊക്കിയിരിക്കുന്നത് കുത്തിത്തിരിപ്പുണ്ടാക്കിയതിന്, റെയിൽവേ ലൈൻ മറിച്ചിടാൻ, പാളം ഇളക്കാൻ ഒക്കെ ആയിട്ട് നടക്കുന്ന ടീം. റെയിൽവേ ആക്സിഡൻസ് ഒരുപാടെണ്ണം സംഭവിക്കുന്നുണ്ട് അടുത്ത കാലത്തായിട്ട്, നിങ്ങൾക്ക് ശ്രദ്ധയുണ്ടല്ലോ. ഗ്യാസ് സിലിണ്ടർ കൊണ്ടുപോയി വയ്ക്കുക, ഗ്യാസ് സിലിണ്ടറിന് കൈയും കാലും ഇല്ല, ഒരു കല്ലോ വല്ലതും ഒക്കെയാണെങ്കിൽ യാദൃശ്യമായിട്ട് വന്നു എന്നൊക്കെ വിചാരിക്കാം. അപ്പോൾ ഗ്യാസ് സിലിണ്ടർ കൊണ്ടുപോയി വയ്ക്കുക, ഇങ്ങനെ റെയിൽവേ അട്ടിമറി കുറേ അധികമായി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്നില്ല, അത് ഒന്നും സംഭവമൊന്നുമില്ല. അത് വലിയ കേസായിട്ട് എൻ ഐ എ അന്വേഷണത്തിലേക്ക് ഇരിക്കുകയാണ് ട്രെയിൻ അട്ടിമറികളെല്ലാം. ആ സമയത്താണ് ആറ് പേര് ദീദിയുടെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദീദിയുടെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറഞ്ഞ പക്ഷം ഈ പറഞ്ഞ ഒ ഐ സിക്കൊന്നും പരാതി ഉണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു. കാരണം അങ്ങേരും കൂടി ചേർന്ന് ഇന്ത്യ മുന്നണിയുടെ തലപ്പത്തുള്ള പ്രധാനപ്പെട്ട ഒരാളാണ് മമതാ ബാനർജി. മമതാ ബാനർജിയുടെ പോലീസാണ് ഈ ആറ് പേരെ സിലിഗുഡി കോറിഡോർ അട്ടിമറിക്കാൻ ശ്രമിച്ചതിന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയധികം എക്സ്പ്ലോസീവായ ഒരു സിറ്റുവേഷൻ നമ്മളുടെ കിഴക്കൻ ബോർഡറിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കുകയും ലക്ഷക്കണക്കിന് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്ത Pakistan സൈന്യത്തെ വീണ്ടും Bangladesh ഇലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നു. കാലം ചില കാര്യങ്ങളൊക്കെ, ചരിത്രത്തിലെ പല കാര്യങ്ങളും മാറ്റിമറിക്കും. ചരിത്രം ഓർക്കാത്തവർ ചരിത്രം ആവർത്തിക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്നൊരു ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ. Those who does not study history are condemned to repeat it. Bangladesh അവരുടെ ചരിത്രം ആവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആവർത്തിച്ചോട്ടെ, പക്ഷേ ഭാരതം അതിൻ്റെ ചരിത്രം ആവർത്തിക്കാൻ ഇടയാകരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.